MAZAVILLU SESON 2. രചന Karnan Suriyaputran. അവതരണം SHAHUL MALAYIL. Editing Faisal CM Noonjeri. വിശാലമായ ഹാളിലിരിക്കുകയാണ് ശിവാനിയും മീനാക്ഷിയും യദുകൃഷ്ണനും സൈറയും. ഗായത്രിയും സത്യനാരായണനും രേവതിയും അന്ന് രാവിലെയാണ് ന്യൂസിലൻഡിലെ മക്കളുടെ അടുത്തേക്ക് പോയത്. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ തൽക്കാലം അവർ നാട്ടിലില്ലാത്തതാണ് നല്ലതെന്ന് ഗൗതമിനും തോന്നിയിരുന്നു. ഗോകുൽ അഭിരാമിയെയും കൂട്ടി അവളുടെ വീട്ടിലാണ്. നിനക്ക് തിരിച്ചു പോയിരുന്നില്ലേ സൈറ? മീനാക്ഷി ചോദിച്ചു. അങ്ങേരെ ഇവിടെ തനിച്ചാക്കിട്ടോ, എനിക്കൊരു മനസ്സമാനം കിട്ടില്ല, സൈറ ചിരിച്ചു. അത് വിട്, നിങ്ങൾക്ക് അത്താഴം വേണമെങ്കിൽ ഞാൻ ജ്യൂസോ കോഫി എടുക്കാം. ഏയ് വേണ്ട, യദൃഷ്ണൻ തടഞ്ഞു. ഞങ്ങൾ നീതുവിനെയും ഷീബയും കാണാൻ പോയി വരുന്ന വഴിയാ. അപ്പോഴാ ഗൗതം വിളിച്ച് സൈറ ഇവിടെ ഒറ്റക്കാണെന്ന് പറഞ്ഞുകൊണ്ട് ഒന്ന് കയറി, അത്രയേ ഉള്ളൂ. ആ കുട്ടി ഓക്കെയാണോ? കൗൺസിലിംഗ് നടക്കുന്നുണ്ട്, ഇപ്പോൾ വലിയ കുഴപ്പമില്ല. പക്ഷെ പൂർണ്ണമായിട്ട് ഓക്കെ ആവാൻ സമയമെടുത്തേക്കും. സമൂഹത്തിന് മുമ്പിൽ മോശക്കാരിയായി ചിത്രീകരിക്കപ്പെട്ട പെണ്ണ് ആത്മഹത്യ ചെയ്തില്ലല്ലോ എന്ന് ആശ്വസിക്കാം. എനിക്ക് മനസ്സിലാവും. സൈറയുടെ സ്വരത്തിൽ വേദന കലർന്നു. ഇതുപോലെ മറ്റുള്ളവർ തകർത്ത ജീവിതങ്ങളെ ഞാനും കണ്ടിട്ടുണ്ട്. ഞങ്ങളുടെ ലീഗൽ അഡ്വൈസർ മുബാറക്കിൻ്റെ ഭാര്യ സൽമ അതിലൊരാളാ. അവളെ തിരിച്ചുകൊണ്ടുവരാൻ ഒത്തിരി പാടുപെട്ടു. വേണ്ട, മീനാക്ഷി അവളുടെ കൈ പിടിച്ചു. നിന്റെ ഭൂതകാലം ഞങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, അതൊന്നും ഓർത്തെടുക്കണ്ട. വൈശാലി വിളിക്കണ്ടേ ഏട്ടാ? ശിവാനി വിഷയം മാറ്റാനെന്നവൾ ചോദിച്ചു. കാറിൽ വെച്ച് ഉറങ്ങിയ വൈശാലിയെ സൈറ അകത്തെ മുറിയിൽ കൊണ്ട് കിടത്തിയിരിക്കുകയാണ്. മോൾ ഉറങ്ങിക്കോട്ടെ. നിങ്ങളുടെ ട്രീറ്റ്മെന്റ് എന്തായി ശിവ? നടക്കുന്നുണ്ടിത്താ, പക്ഷേ ഡോക്ടറെ കാണാൻ എൻ്റെ കെട്ടിയതിന് സമയം കിട്ടണ്ടേ. പിന്നെ എല്ലാം കഴിയട്ടെ എന്ന് ഞാനും കരുതി. ഞങ്ങളെ സ്നേഹിച്ച കുറ്റത്തിന് കുറെ ആളുകളുടെ ചോര വീണ് ഈ കളി അവസാനിച്ചിട്ട് മതി, ബാക്കിയല്ല. ശിവാനി പറഞ്ഞിരുന്നു. ബോംബ് സ്ഫോടനം പോലെ ഒരു ശബ്ദം മുഴങ്ങി. വീട് കുലുങ്ങുന്ന പോലെ അവർക്ക് അനുഭവപ്പെട്ടു. എല്ലാവരും ചാടി എഴുന്നേറ്റു. മെയിൻ ഡോർ തകർന്നു വീണു. പുകപടലങ്ങൾ അടങ്ങിയപ്പോൾ മുറ്റത്ത് അരണ്ട് വെളിച്ചത്തിൽ ഗൗതം കാവൽ നിർത്തിയവരും വേറെ ആളുകളും തമ്മിലുള്ള പോരാട്ടമാണ് കണ്ടത്. അലർച്ചകളും ആക്രോശങ്ങളും മുഴങ്ങുന്നു. വിനു, ശിവ, സൈറ, അധിക പോ, യദൃഷ്ണൻ പരിഭ്രമത്തോടെ പറഞ്ഞു. പക്ഷെ ആർക്കൊന്നും അനങ്ങാൻ പോലും കഴിഞ്ഞില്ല. തകർന്ന വാതിൽപ്പാടുകൾക്ക് മീതെ ചുവട് വെച്ച് കർണനും തേജസ്വിനിയും അകത്തേക്ക് വന്നോടെ നടുക്കം പൂർണ്ണമായി. അവർക്ക് പിറകെ ആയുധങ്ങളുമായി ആറുപേർ കൂടി അങ്ങോട്ട് വന്നു. മുറ്റത്ത് അപ്പോഴും സംഘട്ടനം നടക്കുകയാണ്. കർണനൊരു ചെയർ വലിച്ചിട്ടിരുന്നു. പിന്നെ ഒരു സിഗരറ്റ് കത്തിച്ച് പുകവിട്ടു. ഞാൻ ഗൗതമിനോട് അഭിമന്യുവിനോടൊക്കെ പിണക്കാം. എന്നെ ഇത്രയും വില കുറച്ച് കാണണ്ടായിരുന്നു. രണ്ടാൾക്കും പ്രിയപ്പെട്ട നിങ്ങൾ നാലുപേർക്കും വെറും 15 കാവൽക്കാരോ? അപ്പൊ ഞാനെന്താ പൊട്ടനോ? പരിഭവം അഭിനയിച്ചുകൊണ്ട് കർണൻ പറഞ്ഞു. നീതുവിനെയും ഷീബയും കണ്ടു മടങ്ങുന്ന യാത്രയിൽ ഞങ്ങൾക്ക് തുണ വെറും 5 സെക്യൂരിറ്റി ഗാർഡ്സ്. അത് പോട്ടേന്ന് വയ്ക്കാം. പണ്ടും അഭിമന്യുവിന് ആളുകൾ കൂടുന്ന ഇഷ്ടമല്ലല്ലോ. പക്ഷേ ഗൗതം സത്യനാരായണൻ കോഹിനൂർ രത്നത്തേക്കാൾ വിലമതിക്കുന്ന തൻ്റെ ഉമ്മച്ചിക്കുട്ടിക്ക് വെറും 10 കാവൽ നായ്ക്കളെയാണ് ഏർപ്പാട് ചെയ്ത്. എന്താ സൈറ ഇത്? ഛേ, മോശം. ആൾക്കാരുടെ എണ്ണം നോക്കണ്ട. അഭിമന്യു ഒറ്റക്കാ നിന്റെ ഏട്ടന്റെ തല തല്ലി പൊളിച്ചു കൊന്ന്. യദൃഷൻ മുണ്ട് മുറുക്കിയെടുത്തു. എന്തായാലും നീ ഇങ്ങോട്ട് വന്ന നന്നായി, പണി കുറഞ്ഞല്ലോ. അതെ, പണി കുറക്കുക, അത് തന്നെയാണ് എൻ്റെ ലക്ഷ്യം.
കർണൻ സിഗരറ്റ് ദൂരേക്ക് തുപ്പിക്കളഞ്ഞു. പിന്നെ ചാടി എഴുന്നേറ്റ് വട്ടം കറങ്ങി. യദുവിന് മാറാൻ പറ്റും മുമ്പേ നെഞ്ചിൽ ചവിട്ടേറ്റ് തെറിച്ച് വീണു.
പണ്ട് സത്യപാലന്റെ കയ്യിൽ നിന്ന് അഭിമന്യുവിന്റെ പിറക്കാതെ പോയ സഹോദരി ദുർഗയെ രക്ഷിച്ച യദുകൃഷ്ണന്റെ കഥ കേട്ടിട്ടുണ്ട്. പക്ഷേ കാലം കുറേ ആയില്ലേ, നീ ടച്ച് വിട്ടിട്ടുണ്ടാവും.
യദു ചുമരിൽ പിടിച്ചെഴുന്നേറ്റു. പിന്നെ കയ്യിൽ കിട്ടിയ ഫ്ലവർ വേസ് കർണന്റെ കൂടെ നിന്ന് ഒരുത്തന്റെ നേരെ എറിഞ്ഞു. ചില്ല് കഷ്ണങ്ങളും ചോരയും നിലത്തേക്ക് വീണു. തന്നെയല്ല തന്റെ കൂടെ വന്നതിന് ലക്ഷ്യം വെച്ച് എന്തിനാണെന്ന് കർണൻ ആലോചിച്ച അടുത്ത നിമിഷം സെറ്റിയിൽ കയ്യൂന്നി യദുകൃഷ്ണൻ അന്തരീക്ഷത്തിലേക്ക് ഉയർന്നു. കർണന്റെ കഴുത്തിലാണ് കാല് പതിഞ്ഞ് അവൻ മലർന്നടിച്ച് വീണു. മറ്റുള്ളവർക്ക് ചിന്തിക്കാൻ സമയം കൊടുക്കാതെ യദുകൃഷ്ണൻ ആക്രമിച്ചു. ഇടയിലേക്ക് വന്ന തേജസ്വിനിക്കും കിട്ടി കർണൻ തുരന്നു. അതോടെ കർണൻ ഉറക്കെ അലറിക്കൊണ്ട് മുന്നോട്ട് കുതിച്ചു. യദുവിന്റെ അരക്കെട്ടിൽ പിടിച്ചുയർത്തി തറയിലേക്ക് ഇട്ടു. നിലവിളിച്ചുകൊണ്ട് തടയാൻ ശ്രമിച്ച ശിവാനിയെയും മീനാക്ഷിയെയും കർണന്റെ ആളുകൾ ബലമായി പിടിച്ചു നിർത്തി. വീണ് കിടന്ന യദുകൃഷ്ണനെ നെഞ്ചിൽ കയറിയിരുന്ന് കർണൻ ആ മുഖത്ത് പലതവണ ഇടിച്ചു.
You know what, I am a doctor. Operation തിയേറ്ററില്ലാതെ എങ്ങനെ സർജറി ചെയ്യുമെന്ന് ഞാൻ കാണിക്കാൻ പോവുകയാ. നിനക്കല്ല, നിന്റെ മോൾക്ക്.
അവൻ തേജസ്വിനിയുടെ നേരെ തിരിഞ്ഞു.
Teju, bring her.
തേജസ്വിനിയുടെ അടിയേറ്റ കവിൾ തടവിക്കൊണ്ട് യദുവിനെയും ശിവാനിയെയും മീനാക്ഷിയെയും നോക്കി പരിഹാസത്തോടെ ചിരിച്ച് അകത്തെ മുറി ലക്ഷ്യമാക്കി നടക്കാൻ തുടങ്ങി. പെട്ടെന്ന് സൈറ അവളെ തള്ളിമാറ്റി അകത്തേക്ക് ഓടി മുറിയിൽ കയറി ഡോറടച്ചു.
അടിപൊളി, ഗൗതമിന്റെ അല്ലേ വൈഫ്? അപ്പൊ ഇങ്ങനെ കാണിക്കൂ. തേജു, നീ അവളെ ഒന്ന് കൺവിൻസ് ചെയ്യേ.
കർണൻ കൈകുഴയുന്നവരെ യദുവിന്റെ മുഖം ഇടിച്ച് അതച്ചു. മീനാക്ഷിയുടെയും ശിവാനിയുടെയും കരച്ചിൽ അവനെ കൂടുതൽ ആവേശഭരിതനാക്കുകയായിരുന്നു. യദുവിന്റെ മുഖം ഒരു ചോരക്കട്ടയായി മാറി.
നീ ചത്തേക്കല്ലേ യദുകൃഷ്ണ, പച്ച ജീവനോടെ നിന്റെ മോളുടെ ഹൃദയം ഞാൻ പുറത്തെടുക്കുന്ന കാണണ്ടേ നിനക്ക്?
തേജസ്വിനി എന്ന് കതകിൽ തട്ടി. സൈറ തുറക്ക്. മറുപടിയില്ല. ഞങ്ങൾ ദേഷ്യം പിടിപ്പിക്കരുത് സൈറ, പ്ലീസ്. ഒന്നാമത് സമയം തീരെയില്ല, ഒരുപാട് കാര്യങ്ങൾ ചെയ്തു തീർക്കാനുണ്ട്. ഗൗതമിന്റെ അഭിമന്യുവിന്റെ ആളുകളൊക്കെ വീണ് കഴിഞ്ഞിരുന്നു. കർണന്റെ ബാക്കിയുള്ള ഗുണ്ടകളും അകത്തേക്ക് കയറി വന്നു. ഞങ്ങളുടെ കൂടെ ആകെ 21 പിള്ളേരുണ്ട്, ഇവിടെ 2 പെണ്ണുങ്ങളും. നീ വരാൻ താമസിക്കുന്ന ഓരോ നിമിഷവും ഇവിടെ രണ്ടിന്റെ ഓരോ ഡ്രസ്സായി കുറയും. കാണാൻ കൊള്ളാവുന്ന രണ്ടെണ്ണത്തിന് കിട്ടിയ ഇവന്മാര് ചുമ്മാ നോക്കി നിൽക്കിയൊന്നുമില്ല. 21 പേരും മാറി മാറി അനുഭവിക്കുമ്പോഴേക്കും ശിവാനിയും മീനാക്ഷിയും ചത്തുപോകും. നീയും രക്ഷപ്പെടില്ല. ഈ വാതിൽ തുറക്കുന്നൊക്കെ ഞങ്ങൾക്ക് നിസ്സാര. ആ കൊച്ചിനെ കൊന്ന ശേഷേ നിന്നെ തീർക്കൂ. അകത്ത് നിശബ്ദത. കർണൻ എഴുന്നേറ്റ് തേജസ്വിനിയുടെ ചുമലിൽ കൈവച്ച് ഒരു വശത്തേക്ക് മാറ്റി. വാതിൽ ചവിട്ടാൻ കാലുയർത്തിയപ്പോഴേക്കും അത് തുറക്കപ്പെട്ടു. കുഞ്ഞു വൈശാലിയെ ചേർത്ത് പിടിച്ച് സൈറ അവിടെ നിൽക്കുന്നുണ്ട്. കർണന്റെ ചിരി കണ്ട് വൈശാലി പേടിയോടെ സൈറയുടെ ദേഹത്തേക്ക് ചേർന്ന് നിന്നു. കർണൻ മുന്നോട്ട് നടക്കാൻ തുനിഞ്ഞതും അതുവരെ പിറകിൽ ഒളിപ്പിച്ച വലം കൈ സൈറ നീട്ടിപ്പിടിച്ചു. അതിലൊരു പിസ്റ്റൾ. അനങ്ങിയ കൊന്നുകളയും ഞാൻ. അവൾ പല്ലിയരിച്ചു.
മൈലാഞ്ചി കയ്യിൽ തോക്കോ? കോമഡി കാണിക്കില്ലേ സൈറ?
അവൻ അനങ്ങിയതും സൈറ ട്രിഗറിൽ വിരലമർത്തി. അപ്രതീക്ഷിതമായി വെടിപൊട്ടിയപ്പോൾ കർണൻ ഞെട്ടി. അവന്റെ ഇടത് കവിൾ ചേർന്നാണ് വെടിയുണ്ട പാഞ്ഞു പോയത്. ന്യൂസിലാൻഡിൽ വെച്ച് ഞാൻ കുറെ നാൾ ഷൂട്ടിംഗ് ക്ലബിൽ പോയി എന്നുള്ള പട്ടി. സൈറ രണ്ടാമത് കാഞ്ചി വലിച്ചതും തേജസ്വിനി അവനെ പിടിച്ചു മാറ്റി മുന്നിൽ കയറിയെന്ന് ഒരുമിച്ചായിരുന്നു.
തേജു!
കർണന്റെ ശബ്ദം ആ വീടിനുള്ളിൽ അലയടിച്ചു. തേജസ്വിനിയുടെ നെഞ്ചിന്റെ വലതുഭാഗത്താണ് വെടികൊണ്ടത്. അവൾ ധരിച്ച വെള്ള ടീഷർട്ട് രക്തത്തിൽ കുതിർന്നു തുടങ്ങി. കൊല്ലടാ അവളെ! കർണൻ തേജസ്വിനിയെ താങ്ങിക്കൊണ്ട് സൈറയുടെ നേരെ കൈ ചൂണ്ടി ആക്രോശിച്ചു. ഗുണ്ടകൾ മുന്നോട്ട് ചുവടുവെച്ചതും വീണ്ടും 3 തവണ വെടിപൊട്ടി. കാൽമുട്ട് പൊത്തിപ്പിടിച്ചുകൊണ്ട് ഒരുത്തൻ ഉറക്കെ കരഞ്ഞു. അപ്പോഴേക്കും പുറത്തേതൊക്കെയോ വാഹനങ്ങളുടെ ശബ്ദം കേട്ടു.
സാറേ വാ, ആൾ കൂടുന്നുണ്ട്, ഇനി നിൽക്കുന്ന റിസ്കാ.
മുഖം മൂടിക്കെട്ടിയൊരു ഗുണ്ട കർണനോട് പറഞ്ഞു. അവനടങ്ങാത്ത പകയോടെ സൈറയെ നോക്കി. അവൾ പിസ്റ്റൾ അവന്റെ നേരെ ഉന്നം പിടിച്ചു. ബുള്ളറ്റുകൾ ഇനിയും ബാക്കിയാ, ചങ്കൂറ്റുണ്ടെങ്കിൽ മുന്നോട്ട് വാടാ. ഗൗതം സത്യനാരായണന്റെ ഭാര്യ തന്നെയാ ഞാൻ. അവൾ അട്ടഹസിച്ചു. പുറത്തു വന്നിരുന്ന വാഹനങ്ങളിൽ നിന്ന് മുബാറക്ക് അവന്റെ കൂട്ടുകാരൻ ചാടിയിറങ്ങി. തടയാൻ ശ്രമിച്ച കർണന്റെ ആളുകളെ യാതൊരു ദയയുമില്ലാതെ അവർ തല്ലി ചതച്ചു.
സാറേ പറയുന്ന കേൾക്ക്, ഇപ്പൊ പോവാം, മാഡത്തിനെ എങ്ങനെയെങ്കിലും രക്ഷിക്കണ്ടേ?
അതോടെ കർണനായി തേജസ്വിനിയെ ചുമലിലേക്ക് എടുത്തിട്ട് അവൻ പുറത്തേക്ക് ഓടി. എതിരെ വന്നവരെയൊക്കെ കയ്യിലിരുന്ന വാളുകൊണ്ട് വെട്ടി അവർ റോഡിലെത്തി. അവിടെ നിർത്തിയിട്ട് ഇന്നോവയിലേക്ക് തേജസ്വിനെ കയറ്റിയിരുത്തി അവനും കയറി. ഇന്നോവ മുന്നോട്ട് ഇരമ്പി കുതിച്ചു.
തേജു എഴുന്നേൽക്ക്.
കർണൻ അവളുടെ കവിളിൽ തട്ടി. തേജസ്വിനി ഞരങ്ങിക്കൊണ്ട് കണ്ണുകൾ പാതി തുറന്ന് അവനെ നോക്കി.
You will be okay, നിനക്കൊന്നും സംഭവിക്കില്ല. കർണ, നീ തോൽക്കരുത്.
അവൾ കർണന്റെ മുഖത്ത് തലോടി. അവൻ വെപ്രാളത്തോടെ ഫോൺ എടുത്ത് ഒരു നമ്പർ ഡയൽ ചെയ്തു.
ഇങ്ങോട്ടൊന്നും ചോദിക്കണ്ട, I need medical assist. തേജസ്വിനിക്ക് വെടിയേറ്റു. ഈ നട്ടപ്പാതിരിക്ക് ഞാനെന്ത് ചെയ്യാനാ കർണ?
അപ്പുറത്ത് ജയറാമിന്റെ ഉറക്കച്ചടവുള്ള ശബ്ദം കേട്ടു.
ഞാൻ തന്നെ പുറത്തിറങ്ങാൻ കഴിയാത്ത അവസ്ഥയിലാ. ഒന്നുകിൽ പോലീസ്, എന്റെ മോൻ. ഇതിനിടയിൽ നിന്റെ മറ്റവൾക്ക് പേരെടുക്കാൻ സഹിക്കാൻ പറഞ്ഞാൽ ബുദ്ധിമുട്ടാ.
അയാൾ നന്നായി മദ്യപിച്ചിട്ടുണ്ടെന്ന് കർണൻ തോന്നി.
സംസാരിച്ചു കളയാൻ നേരല്ല ജയറാം സാറേ. ഈ അവസ്ഥയിൽ എന്നെ ഹെൽപ്പ് ചെയ്യാൻ നിങ്ങൾ മാത്രമേ ഉള്ളൂ. ഒവ്, ഞാനിവിടുത്തെ ആരോഗ്യമന്ത്രിയാണല്ലോ. നിന്നെയൊക്കെ വിശ്വസിച്ചിറങ്ങിയ രാഘവൻ അകത്തായി. സുദീപിന്റെ യാതൊരു വിവരവുമില്ല. മിക്കവാറും അവന്മാർ തട്ടിക്കാണും. മാധേവന്റെ മോനെ കൊല്ലാൻ എനിക്ക് കൂട്ടിന് നീ വിട്ടില്ലേ ഒരു തമിഴനെ? ഒരു വേലക്കാരനോടെന്ന പോലെയാ അന്നാറിനോട് പെരുമാറിയത്. കക്കൂസി പോകുമ്പോൾ അവന്റെ സമ്മതം വേണം. ഒട്ടും സഹിക്കാൻ പറ്റാതായപ്പോ അവനെ ആളുകളെ ഞാൻ പറഞ്ഞു വിട്ടു. ഒരുത്തനില്ലാതെയാ ജയരാമൻ ഇവിടം വരെ എത്തിയത്. ഇനിയോ അങ്ങനെ മതി. ഇനി നീയായിട്ട് യാതൊരു ഇടപാടിനും ഞാനില്ല കർണ. എൻ്റെ ശത്രുക്കളെ ഞാൻ ഒറ്റയ്ക്ക് നേരിട്ടോളാം. ആ പിന്നെ നിന്നെ മറ്റവൾക്ക് വെടിയുണ്ടെന്നല്ല പറഞ്ഞേ. കേരളത്തിലെ ഏത് ഹോസ്പിറ്റൽ പോയാലും നീ പെടും. ചത്തില്ലെങ്കിൽ അവിടെ മൂക്കുമായ ഒരു 5 മിനിറ്റ് പൊത്തിപ്പിടിച്ച് ഏതെങ്കിലും പൊന്തക്കാട്ടിലേക്ക് തള്ളിയേക്ക്. വെറുതെ എന്തിനാ ഭാരം ചുമക്കുന്നത്? ബാസ്റ്റഡ്. ഒന്നോളെയും ചേരാമതിനെയാണ് വൈച്ചിട്ട് പോടാ ചക്ക. ആദ്യം നീ നിന്റെ തടി രക്ഷിക്ക്.
കോള് കട്ടായി. തേജസ്വിനി ഒന്ന് പിടഞ്ഞു.
തേജു,
കർണന്റെ വിളി കരച്ചിൽ പോലെയായിരുന്നു.
കർണ, ഒരാളെയും വെറുതെ വിടരുത്.
അവൾ ചോരയിൽ മുങ്ങിയ കൈകൊണ്ട് വീണ്ടും അവന്റെ മുഖം തൊടാൻ ശ്രമിച്ചു. ഒന്നുകൂടി പിടഞ്ഞ ശേഷം അവളുടെ ശരീരം നിശ്ചലമായി.
തേജു!
കർണന്റെ അലർച്ച കാറിനുള്ളിൽ നിന്ന് രാവിന്റെ നിശബ്ദതയെ ഭേദിച്ച് പുറത്തേക്ക് വന്നുകൊണ്ടിരുന്നു. സ്വസ്തി മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിന് മുമ്പിൽ വൻ ജനക്കൂട്ടമായിരുന്നു. മീഡിയക്കാർക്ക് അകത്തേക്ക് പ്രവേശനം നിഷേധിച്ചതിൽ ചിലർ പോലീസിനോട് തർക്കിക്കുന്നു. ഒരു മാധ്യമ പ്രവർത്തകൻ ക്യാമറയ്ക്ക് മുമ്പിൽ നിന്നുകൊണ്ട് റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്.
ഇന്നലെ രാത്രി ഏകദേശം 11 മണിയോടെയാണ് സംഭവം നടന്നതെന്നാണ് അറിയാൻ കഴിയുന്നത്. സ്വസ്തി ഹോസ്പിറ്റലിന്റെ ഉടമസ്ഥൻ ഗൗതം സത്യനാരായണന്റെ വീട്ടിലേക്ക് കയറിയ അജ്ഞാത സംഘം ആ സമയത്ത് അവിടെ ഉണ്ടായിരുന്ന ഗൗതമിന്റെ ഫ്രണ്ട് യദുകൃഷ്ണനെയും കുടുംബത്തിനെയും ആക്രമിക്കുകയായിരുന്നു. ബഹളം കേട്ട് ഓടിയെത്തിയ നാട്ടുകാരും ആക്രമികളും തമ്മിൽ സംഘട്ടനം നടന്നു. ആക്രമികൾ ഓടി രക്ഷപ്പെട്ടു. സാരമായി പരിക്കേറ്റ യദുകൃഷ്ണനെ ഇതേ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്തിരിക്കുകയാണ്. കൂടുതൽ വിവരങ്ങളൊന്നും ലഭ്യമായിട്ടില്ല. ഒരു പോലീസ് വാഹനം അവിടേക്ക് കടന്നു വരുന്നുണ്ടായിരുന്നു. കമ്മീഷണർ ഷെബിന ഹമീദ് പുറത്തിറങ്ങിയതും ചാനലുകാർ അവളെ വളഞ്ഞു. മാഡം, എന്താണ് സംഭവിച്ചതെന്ന് പറയാമോ? ഒരാൾ മൈക്ക് നീട്ടിക്കൊണ്ട് ചോദിച്ചു. അന്വേഷിക്കുന്നുണ്ട്. കുറ്റക്കാർക്കെതിരെ കർശന നടപടി ഉണ്ടാവും. എന്താ മേഡം ഇത്? ഇവിടുത്തെ ക്രമസമാധാന പാലകരല്ലേ നിങ്ങൾ? നാട് മുഴുവൻ ആക്രമണവും ലഹരിക്കച്ചവടം നടക്കുമ്പോൾ ഇങ്ങനെ റെസ്പോൺസിബിലിറ്റി ഇല്ലാതെയാണോ മറുപടി വരുന്നത്? അസിസ്റ്റന്റ് പോലീസ് കമ്മീഷണർ സുദീപ് എവിടെയാണെന്ന് പോലും നിങ്ങൾ കണ്ടെത്താൻ കഴിഞ്ഞില്ല. ഷെബിന അയാളുടെ ചാനൽ ലോഗോ നോക്കി. നിങ്ങളുടെ ചാനൽ റെസ്പോൺസിബിലിറ്റി എന്ന വാക്കൊക്കെ പറയാൻ പഠിച്ചോ? സന്തോഷം. അവൾ പരിഹസിച്ചു. മിനിഞ്ഞാന്ന് രണ്ട് പിള്ളേരെ പോലീസ് ചേസ് ചെയ്യുന്ന വീഡിയോ നിങ്ങളുടെ ചാനലിൽ കൊടുത്തിട്ട് പോലീസിനെ പേടിച്ചുള്ള ഓട്ടത്തിൽ ആ പിള്ളേർക്ക് എന്തെങ്കിലും അപകടം പറ്റിയ ആരും ഉത്തരവാദിത്തം ഏറ്റെടുക്കുന്നൊക്കെ പ്രസംഗിക്കുന്നുണ്ടായിരുന്നല്ലോ നിങ്ങളുടെ അവതാരകൻ. എന്നിട്ട് വേലയും കൂലിയില്ലാത്ത നാലുപേരെ പിടിച്ചിരുത്തി ചർച്ച ചെയ്യും. കട്ടവനെ കിട്ടിയാൽ കണ്ടവനെ മെക്കിട്ട് കയറുന്ന കേരള പോലീസ് അല്ലേ? ആ രണ്ട് പിള്ളേരുണ്ടായിരുന്നു ഇന്നലെ യദുകൃഷ്ണനെ അറ്റാക്ക് ചെയ്യാൻ. CCTV visuals ഞങ്ങൾക്ക് കിട്ടിയിട്ടുണ്ട്. അവിടെ കയറിയ എല്ലാ ക്രിമിനൽസിനും 25-ൽ താഴെയാണ് പ്രായം. അവരെ ആരെയും ഞങ്ങൾ പോലീസ് അക്കാദമിയിൽ ട്രെയിനിങ് കൊടുത്ത് ഇറക്കിയൊന്നുമല്ലല്ലോ. പെൺമക്കൾ വീട്ടിലെത്താൻ ഇച്ചിരി നേരം വൈകുമ്പോൾ വിചാരണ നടത്തുന്ന രക്ഷിതാക്കൾ ആൺമക്കളുടെ കാര്യത്തിൽ അതേ ഉത്സാഹം കാണിക്കണം. ലഹരി കച്ചവടം തടയുക എന്ന് പോലീസിനെ മാത്രമല്ല ഈ നാടിൻ്റെ ആവശ്യമാണ്. അതിനും ജനങ്ങളുടെയും മാധ്യമപ്രവർത്തകരുടെ എല്ലാവരുടെയും സഹായം വേണം. അവളൊരു നിമിഷം നിർത്തി. പിന്നെ ഇന്നലത്തെ സംഭവത്തിന്റെ കാര്യം, ഇനി ഇതുപോലെ നടക്കാതിരിക്കാൻ പോലീസ് ജാഗ്രത കാണിക്കും. പോരെ മാഡം? കർണനെ കുറിച്ച് വല്ല വിവരം കിട്ടിയോ? മറ്റൊരു പെൺകുട്ടി ചോദിച്ചു. ചില സൂചനകൾ കിട്ടിയിട്ടുണ്ട്, കൂടുതലൊന്നും ഇപ്പോൾ പറയാൻ കഴിയില്ല. കസ്റ്റഡിയിലായ പ്രതികളെ കുറിച്ച് എന്തെങ്കിലും? നാലുപേരെ കിട്ടി, ബാക്കിയുള്ളവർ ഓടി രക്ഷപ്പെട്ടു. ഗൗതമിന്റെ കസ്റ്റഡിയിലാണ് ബാക്കിയുള്ളവരെന്നൊരു സംസാരമുണ്ടല്ലോ മാഡം. നേരത്തെ ഷെബിനെ പരിഹസിച്ച മാധ്യമപ്രവർത്തകൻ ചോദിച്ചു. അന്വേഷിച്ച് കണ്ടെത്തൂ, നിങ്ങളുടെ ജോലി അതല്ലേ? മകളുടെ മൃതദേഹത്തിനരികെ തളർന്നിരിക്കുന്ന ഒരു പാവ അമ്മയുടെ മുഖത്തിനേരെ മൈക്കും നീട്ടി പിടിച്ച് ഈ അവസ്ഥയിൽ എന്താണ് പറയാനുള്ളതെന്ന് താങ്കൾ ചോദിക്കുന്ന TV-യിൽ കണ്ടു. എന്തായിരുന്നു ആവേശം! അതിൻ്റെയൊക്കെ പകുതി ആത്മാർത്ഥ മതി കർണൻ എവിടെയാണെന്ന് കണ്ടെത്താൻ. അത് പോലീസിന്റെ ജോലിയാണ്. സമ്മതിച്ചല്ലോ, ക്രിമിനൽസിന്റെ പണി അവർ ചെയ്തു, പോലീസിന്റെ പണി ഞങ്ങളും ചെയ്തോളാം. മീഡിയയോട് പറയേണ്ടത് പറയേണ്ട സമയത്ത് പറഞ്ഞോളൂ. കുറേ പോലീസുകാരെ ഒന്ന് വഴിയൊരുക്കിയപ്പോൾ ഷെബിന മുന്നോട്ട് നടന്നു. പിന്നെ എന്തോ ആലോചിച്ച ശേഷം ആ റിപ്പോർട്ടർ അടുത്തേക്ക് വിളിച്ചു. നീ ഇവിടെ കാണിച്ച ഷോ എന്തിനാണെന്ന് എനിക്കറിയാം. അറസ്റ്റിലായ മുൻ MLA Raghavan നിന്റെ ചാനൽ മുതലായിട്ട് കുടുംബക്കാരനായതുകൊണ്ടല്ലേ? ആ പേരിൽ കോലും തൂക്കി എൻ്റെ അടുത്ത് വന്നാൽ നഷ്ടം നിനക്ക് തന്നെയാണ്. എന്നെങ്കിലും എൻ്റെ കൈ കിട്ടിയാന്ന് നീ അറിയും കേരള പോലീസ് ആരാണെന്ന്. മാധ്യമപ്രവർത്തനം നേരുന്നെറിയുള്ള, അതിനെ വ്യഭിചരിക്കരുത്. അത്രയും പറഞ്ഞിട്ട് ഷെബിന ഹോസ്പിറ്റലിനകത്തേക്ക് കയറി. ICUവിൻ്റെ മുമ്പിൽ മീനാക്ഷിയും ശിവാനിയും സൈറയും സീതാലക്ഷ്മിയും സുഭദ്രയും വേദലക്ഷ്മിയും ഇരിക്കുന്നുണ്ട്. മുബാറക്കും വിഷ്ണുവും ചുമരിൽ ചാരി നിൽക്കുന്നു. യദുവിനെങ്ങനെയുണ്ട്? ഷെബിന മുബാറക്കിനോട് ചോദിച്ചു.
ഇടുപ്പിൽ നല്ല പരിക്കുണ്ട്, അതുപോലെ വലത് കൈ ഒടിഞ്ഞു, മുഖം മുഴുവൻ പരിക്കുകളാ.
മുബാറക്ക് ശബ്ദം താഴ്ത്തി. ഗൗതം അഭിമന്യു എവിടെ?
അഭിമന്യു ഡോക്ടറുടെ മുറിയില്ല. ഗൗതം വേറെ ആവശ്യത്തിന് പോയതാ. ഓൺ the way ആണോ?
തൻ്റെ കൂടെയുള്ള ആളുകൾക്കും പരിക്കില്ലേ?
അവരൊക്കെയാണ് മാഡം. ഇവരെ രക്ഷിക്കാൻ കഴിഞ്ഞല്ലോ, അത് മതി ഞങ്ങൾക്ക്.
താനൊരു അഡ്വക്കേറ്റ് അല്ലേ? സത്യം പറയണം, നിങ്ങൾ രാത്രി പിടിച്ച കർണൻ്റെ ആളുകൾ എവിടെയാ?
അവരെ പോലീസ് കൊണ്ടുപോയില്ലേ?
ബാക്കിയുള്ളവർ?
മേഡം ആദ്യം ചോദിച്ച ചോദ്യത്തിൽ തന്നെ അതിൻ്റെ ഉത്തരവുണ്ട്. ഞാനൊരു വക്കീലാ, എൻ്റെ കക്ഷിക്ക് വേണ്ടി ചിലപ്പോൾ സത്യം വളച്ചൊടിക്കും.
മുബാറക്ക് ഊസിലാ പറഞ്ഞു. എടോ, കൂടുതൽ കുഴപ്പങ്ങളില്ലാതിരിക്കാനാ പറയുന്നത്, പ്ലീസ്.
ഇതിലും വലുത് കണ്ടിട്ടാ മാഡം ഞാനിവിടെ വരെ എത്തിയത്. മാഡത്തിന് യദുവിൻ്റെ മൊഴി എടുക്കണ ഇപ്പോൾ പറ്റില്ല. അതിനൊരു SI വിട്ടാൽ മതിയല്ലോ. ഈ ഇരിക്കുന്നവർ എനിക്ക് അത്രയും വേണ്ടപ്പെട്ടതായതുകൊണ്ടാണ് ഞാൻ തന്നെ വന്നത്. ഞങ്ങൾ അറസ്റ്റ് ചെയ്തവർക്കൊന്നും കാര്യമായിട്ട് അറിയില്ല. നിങ്ങളുടെ പക്കലുള്ളവർ എനിക്കിതാ ചെറിയ ഇൻഫർമേഷൻ പോലും കർണനെ പിടിക്കാൻ സഹായിക്കും.
ഓ, അഭിമന്യു അവനെ മാഡത്തിന് ഇട്ട് തരും. ചുമ്മാ ചിരിപ്പിക്കാതെ പോ മാഡം.
ഷെബിനെ രൂക്ഷമായി അവനെ നോക്കി. ഗൗതം അങ്ങോട്ട് വന്നു. ഇതാര്, ഷെബിന മേഡമോ? എന്താ ഈ വഴിക്ക്? ഗൗതം കളിക്കില്ലേ? തൻ്റെ വീട്ടിൽ ഇന്നലെ ഗൺ ഷോട്ട് കേട്ടവരുണ്ട്. താനിക്കിത് എന്ത് ഭാവിച്ചാ? ബോംബെറിഞ്ഞ് ഡോറ് തകർത്തിട്ടാ കാരണം എൻ്റെ വീടിനുള്ളിൽ കയറിയത്. ആ ശബ്ദാരം കേട്ടില്ലേ? ഞങ്ങളുടെ ആളുകൾ 15 പേര് ക്രിട്ടിക്കലായി കിടക്കേ. പിന്നെ മുബാറക്കിന്റെ കൂടെ വന്നതിൽ ചിലർക്കും വെട്ടേറ്റു. അതൊന്നും മേഡത്തിനൊരു വിഷയമല്ല. വെടിപൊട്ടിയതാ പ്രശ്നം. എന്നാ കേട്ടോ, വെടിവെച്ച എൻ്റെ ഭാര്യ ഈ ഇരിക്കുന്ന സൈറാബാനുവാ. ഉപയോഗിച്ച 9mm pistol. അതും നല്ല ഒന്നാന്തരം മെയ്ഡ് ഇൻ ചെക്കോസ്ലോവാക്കിയ. കർണന്റെ കാമുകി തേജസ്സിനുടെ നെഞ്ചത്താ വെടികൊണ്ടത്. ഇവളെ അറസ്റ്റ് ചെയ്യണോ മേഡത്തിന്? ഗൗതം, ഇത് നോർത്ത് ഇന്ത്യ എന്നല്ല. ഇതൊക്കെ പോട്ടെ, സുദീപിനെ റാഞ്ചി നിങ്ങളാണെന്ന് എനിക്ക് ഉറപ്പുണ്ട്. ഇക്കാര്യം ചാനലുകൾ അറിഞ്ഞാൽ നിങ്ങളെ കൊത്തി വലിക്കും. കേട്ടല്ലോടി? ഗൗതം സൈറെ നോക്കി കണ്ണുരുട്ടി. കയ്യിലെ കാശ് മുടക്കി നിന്നെ ഷൂട്ടിംഗ് ക്ലബ്ബിൽ അയച്ചിട്ട് എന്ത് കാര്യം? മര്യാദയ്ക്ക് എയിം ചെയ്ത് വെടിവെക്കാൻ പഠിച്ചിട്ടില്ല ഉണ്ടച്ചി. ആ നാറിയുടെ നെഞ്ചത്തല്ലേ ഓട്ടയിടേണ്ടത്. നല്ലൊരു ചാൻസ് കളഞ്ഞു വിളിച്ചു.
ഉണ്ടച്ചി നിങ്ങളുടെ മറ്റവള് വെറുതെ എന്നെ ദേഷ്യം പിടിപ്പിക്കരുത്.
സൈറ വിരൽ ചൂണ്ടി. ആ സമയത്ത് മുബിനെ വിളിക്കാനും തോക്കെടുക്കാനും തോന്നിയില്ലായിരുന്നെങ്കിൽ എല്ലാവരും ചത്തേനെ. എനിക്ക് അവളോടായും ദേഷ്യം. കുഞ്ഞിനെ വിട്ടുകൊടുത്തില്ലേ മീനുവിനെയും ശിവയും നശിപ്പിക്കുന്നു അവൾ പറഞ്ഞപ്പോൾ എനിക്ക് ആകെ എരിഞ്ഞേറി. അവളൊരു പെണ്ണാണോ? ചത്തില്ലെങ്കിൽ ഒരിക്കൽ കൂടി മുന്നേ വരാൻ പറ. ബാക്കിയുള്ള കൂടി ഞാൻ കൊടുക്കാം. നിങ്ങളൊക്കെ എന്താ ഇങ്ങനെ? ഷെബിന അമ്പരപ്പോടെ അവരെല്ലാം നോക്കി. ചെയ്തതിന്റെ സീരിയസ്നെസ് പോലും അറിഞ്ഞിട്ടാണ് ഈ പറയുന്നത്.
പിന്നെ എന്ത് ചെയ്യണമായിരുന്നു? ഗൗതമിന്റെ ശബ്ദമുയർന്നു. ഈ 3 പെണ്ണുങ്ങളെയും കുഞ്ഞിനെയും യദുവിനെയും കൊന്നുകളഞ്ഞ് കർണൻ പോയ ശേഷം പോലീസുകാർ വരും. അന്വേഷണം എന്ന പേരിൽ പ്രഹസനം നടത്തും. കുറേ നാൾ കഴിഞ്ഞെല്ലാം പൂട്ടിക്കെട്ടി വെക്കും. അതല്ലേ നിങ്ങളെ കൊണ്ട് പറ്റൂ. അല്ലാതെ കർണനെ പിടിച്ച് തൂക്കിക്കൊല്ലുന്നില്ലല്ലോ. പ്രതിരോധിക്കുക എന്നത് ഏതൊരു മനുഷ്യന്റെ അവകാശ. അതേ ഇവളും ചെയ്തുള്ളൂ. കുറ്റവാളിയെ തൊടാൻ പറ്റാതെ നിങ്ങൾക്ക് സൈറയുടെ ഒരു മൂട്ടിനാര് പോലും ഇവിടുന്ന് കൊണ്ടുപോകാൻ കഴിയില്ല. ഞങ്ങൾക്ക് വേണ്ടി കുറ്റേറ്റെടുത്ത് അകത്തു പോകാൻ ഒരുപാട് ആളുകളുണ്ട്. അവരെ പുറത്തിറക്കാൻ വക്കീലും കൈനിറയെ പൈസയുണ്ട്. മേഡം കർണനെ പറഞ്ഞേക്ക്, ബോഡി പോലും കിട്ടില്ല.
താൻ പണ്ട് സൂര്യദാസനെ ഇല്ലാതാക്കിയ പോലെയോ? അന്നത്തെ ACP Harsha Jayabalan എന്നോടെല്ലാം പറഞ്ഞിട്ടുണ്ട്. She's my friend.
No, അതിലും ബ്രൂട്ടലായിരിക്കും. അഭിമന്യുവിന് മാത്രമല്ല പക. എൻ്റെ വീട്ടിലും കുറച്ചാളുമ്പ് അപ്പാർട്ട്മെന്റ്സിൽ ഈ ഹോസ്പിറ്റലും കാണിച്ച തന്തയില്ലായ്മക്ക്. പിന്നെ പാവം സ്കൂൾ കുട്ടികൾ ടൂർ വന്ന ബസ് ആക്സിഡന്റ് ഉണ്ടാക്കി എൻ്റെ ഭാനുമോളുടെ പ്രായത്തിലുള്ള കുഞ്ഞിൻ്റെ ജീവനെടുത്തതിന്. എല്ലാത്തിനും കണക്ക് പറയിച്ച് തീരുമ്പോഴേക്കും അവൻ്റെ പ്രാണൻ പോവും. അതുപോലെ സുദീപിൻ്റെ കാര്യം അന്വേഷിക്കണ്ട, ചത്തു.
ഷെബിന മറുപടി പറയാതെ മീനാക്ഷിയുടെ അടുത്തിരുന്ന് അവളുടെ കൈ പിടിച്ചു.
തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.